ഓസ്ട്രേലിയക്കെതിരെ നാളെ നാലാം ടി ട്വന്റി മത്സരത്തിന് ഇറങ്ങുകയാണ് ഇന്ത്യ. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരുവരും ഓരോ മത്സരം വീതം ജയിച്ചു കഴിഞ്ഞു. ആദ്യ ടി ട്വന്റി മഴയെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. നാളെ ജയിക്കുന്നവർക്ക് പരമ്പരയിൽ മുന്നിലെത്താം. പ്ലേയിങ് ഇലവനിലേക്കാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Sanju samson കളിക്കുമോ എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മൂന്നാം ടി ട്വന്റിയിൽ സഞ്ജു കളിച്ചിരുന്നില്ല. പകരം ജിതേഷ് ശർമ്മയായിരുന്നു വിക്കറ്റ് കീപ്പർ. ഫിനിഷറായും കളിച്ചത് ജിതേഷായിരുന്നു. സഞ്ജു കളിക്കില്ലെന്ന സൂചന കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നൽകിയിരുന്നു. നാലാം മത്സരത്തിൽ ഇന്ത്യ ജയിച്ച ടീമിനെ നിലനിർത്താനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. മൂന്നാം ടി ട്വന്റി ജയിച്ച ശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ വാക്കുകളും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാം മത്സരത്തിൽ ശരിയായ കോമ്പിനേഷനുമായാണ് ഇറങ്ങിയത് എന്ന് കളി ജയിച്ച ശേഷം സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നു. പകരക്കാരായി വന്നവരെല്ലാം മൂന്നാം മത്സരത്തിൽ മികവ് കാട്ടിയെന്നും സൂര്യകുമാർ മത്സരശേഷം ആദം ഗിൽക്രിസ്റ്റിനോട് സംസാരിക്കവെ വ്യക്തമാക്കി. ഇതോടെ പകരക്കാരായി ടീമിലെത്തിയ അർഷ്ദീപ് സിംഗിനും വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയ്ക്കും വാഷിംഗ്ടൺ സുന്ദറിനും വരും മത്സരങ്ങളിലും അവസരം കിട്ടുമെന്നുറപ്പായി. ഇതോടെ മലയാളി താരം സഞ്ജു സാംസണും സ്പിന്നർ കുൽദീപ് യാദവും പേസർ ഹർഷിത് റാണയും ഇനിയുള്ള കളികളിലും പുറത്തിരിക്കേണ്ടി വരുമെന്ന സൂചനയാണ് സൂര്യകുമാർ നൽകുന്നത്. ടീമിൽ അവസരമില്ലാതിരുന്നപ്പോഴും പകരക്കാരായി എത്തിയ മൂന്ന് താരങ്ങളും കഠിനമായി പരിശീലനം തുടരുന്നുണ്ടായിരുന്നുവെന്നും അവർ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. നാലാം ടി ട്വന്റി മത്സരത്തിനുള്ള ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ ഇങ്ങനെയാണ്: ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, ജിതേഷ് ശർമ്മ, ശിവം ദുബെ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി.